ഇന്ന് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് മാറ്റങ്ങളുടെ സുവർണകാലമാണ്. കഥകളും കഥാപാത്രങ്ങളും മാറി, കൂടെ ഹിറ്റ് ചിത്രങ്ങളുടെ എണ്ണവും കൂടി. ലോക സിനിമകളിലെ ഒപ്പം അല്ലെങ്കിൽ അതിൽ കൂടുതൽ മനോഹരമായ ചിത്രങ്ങളാണ് ഇന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ സംഭാവനകൾ. താരങ്ങളെ നോക്കി സിനിമകൾ ഹിറ്റാവുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ സാധിക്കുന്ന കാലം. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്ത നടൻ അത് ബോളിവുഡ് താരങ്ങളായ ഷാറുഖ് ഖാനോ സൽമാൻ ഖാനോ അമീർ ഖാനോ അക്ഷയ് കുമാറോ അല്ല. ഈ നാല് പേരുടെ ഹിറ്റുകൾ മൊത്തം എടുത്താലും ആ സൂപ്പർ സ്റ്റാറിന് അടുത്തെത്താൻ പോലും സാധിക്കില്ല. ബോളിവുഡും കോളിവുഡും എല്ലാം അടക്കി വാഴുന്ന ഇന്ത്യൻ സിനിമയിൽ ആ നേട്ടം കൈയടക്കി വെച്ചിരിക്കുന്ന നായകന്റെ പേര് പ്രേംനസീർ എന്നാണ്. മലയാള സിനിമയുടെ നിത്യഹരിത നായകനായ പ്രേം നസീറാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് നേട്ടം കൈവരിച്ച നടൻ. മലയാള സിനിമയിൽ ഒരു മത്സരം ഉയർത്താൻ പോലും പ്രേം നസീറിന് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. പ്രേം നസീറിന് സമകാലികരായിരുന്ന ദിലീപ് കുമാറിനോ ധർമ്മേന്ദ്രയ്ക്കോ പോലും അദ്ദേഹത്തോളം ഹിറ്റുകളില്ല. നാല് ദശാബ്ദത്തോളമാണ് അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആരംഭിച്ച കരിയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ മരണം വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു. ഏകദേശം തൊള്ളായിരത്തിലധികം ചിത്രങ്ങൾ പ്രേംനസീർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ എഴുന്നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നായകനായിരുന്നു എന്ന സവിശേഷതയുമുണ്ട്. സിനിമാ ചരിത്രകാരന്മാർക്ക് പോലും പ്രേംനസീർ എക്കാലത്തും വലിയ നായകനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നസീർ നായകനായി അഭിനയിച്ച എഴുന്നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നാനൂറ് എണ്ണവും ബോക്സ് ഓഫീസ് വിജയങ്ങളാണ്. ഇങ്ങനെ ഒരു റെക്കോർഡ് ഇനി ഇന്ത്യൻ സിനിമയിൽ ഏതെങ്കിലും ഒരു നടനെങ്കിലും സ്വന്തമാക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. പ്രേം നസീറിന്റെ കരിയറിൽ അൻപത് ബ്ലോക്ക് ബസ്റ്ററുകളാണ് ഉള്ളത്. ഇതുവരെ പത്ത് ബ്ലോക്ക് ബസ്റ്ററുകൾ പോലും ഇല്ലാത്ത നായക നടന്മാർ ഇന്ത്യയിലുണ്ട്. ഇത്രയും ബ്ലോക്ക് ബസ്റ്ററുകൾ ഇനി ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് ഉറപ്പാണ്. കാരണം വർഷത്തിൽ ഒരു ചിത്രം മാത്രം ചെയ്താൽ അതെങ്ങനെ സാധ്യമാവും? ഹിന്ദി സിനിമയിലെ എക്കാലത്തും വലിയ താരമായിരുന്ന അമിതാഭ് ബച്ചന് അൻപത്തി ആറ് ഹിറ്റുകളാണ് കരിയറിലുള്ളത്. അക്ഷയ് കുമാറിന് നാൽപ്പത്തിരണ്ട് ഹിറ്റുകളും ഷാറുഖ് ഖാനും സൽമാൻ ഖാനും മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഹിറ്റുകളുമുണ്ട്. അമീർ ഖാന് ആകെ പതിനഞ്ച് ഹിറ്റുകൾ മാത്രമാണുള്ളത്. അതേസമയം ഖാൻ ത്രയത്തിൽ മൂന്ന് പേരുടെയും അമിതാഭ് ബച്ചന്റെയും പ്രഭാസിന്റെയും മൊത്തം ഹിറ്റുകൾ ചേർത്താലും ഇരുന്നൂറിൽ താഴെ വരൂ. പ്രേം നസീറിന്റെ അടുത്തെങ്ങും ഇവർ എത്തില്ലെന്ന് വ്യക്തമാണ്. സൽമാൻ ഖാന് കരിയറിൽ പതിനഞ്ച് ബ്ലോക്ക് ബസ്റ്ററുകളാണുള്ളത്. രജനീകാന്തിന് പതിമൂന്ന് ബ്ലോക്ക് ബസ്റ്ററുകളാണ് ഉള്ളതെന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മരുമകൾ എന്ന സിനിമയിലൂടെയാണ് പ്രേം നസീറിന്റെ അരങ്ങേറ്റം. വിശപ്പിന്റെ വിളിയാണ് നായകനായ ആദ്യ ചിത്രം. കടത്തനാടൻ അമ്പാടിയാണ് പ്രേം നസീർ എന്ന മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പ്രതിഭയുടെ അവസാന ചിത്രം.